ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പുതിനയും ചീരയും എങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്തെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഇത് രണ്ടും വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ, കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് മോരിലൊരു സൂത്രപ്പണി, ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന 2-3 പുതിനയുടെ കമ്പുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് പുതിന വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നല്ല ഇനം വിത്തുകൾ, അതായത് ചീരയുടെ വിത്തുകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗ്രോ ബാഗിലും ടെറസിലും ഒക്കെ ചീര നന്നായി തന്നെ വളരും. ചീരയ്ക്കും പുതിനയിലേക്കും ഒക്കെ നമ്മൾ വളരാനായിട്ടുള്ള മാധ്യമം, അതായത് മണ്ണ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ രണ്ട് ചെടികളും വളർത്താനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ മണ്ണെടുക്കുന്ന ടൈമിൽ നല്ല നീർവാർച്ചയുള്ള മണ്ണ് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണ് കൂടിയായിരിക്കണം. വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. രണ്ട് ചെടികളും വേഗം ചീഞ്ഞ് തന്നെ പോകും. വേരുകൾ ഭയങ്കര ദുർബലമാണ് രണ്ട് ചെടികളുടെയും. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല, എന്നാൽ ഒരു ഈർപ്പം അതിൽ ഉണ്ടാവുകയും ചെയ്യണം. ഇങ്ങനെ ഈ രീതിയിൽ വേണം മണ്ണുകൾ എടുക്കുന്ന നമ്മൾ ഈ ചെടികൾ നടാൻ നേരത്ത് മണ്ണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ മണ്ണ് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾക്ക് ഗാർഡൻ സോയിൽ ഒരു 30% അതിൻ്റെ കൂട്ടത്തിൽ ചാണകപ്പൊടി അങ്ങനെ ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചകിരിച്ചോറ് കൂടി നമുക്ക് ആഡ് ചെയ്യാം. ചകിരിച്ചോറ് ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മണ്ണിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കുക കൂടി ചെയ്യും. മണ്ണ് വരണ്ട് കഴിഞ്ഞാൽ മാത്രം വെള്ളം നനച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ചകിരിച്ചോറ് മണ്ണിൽ ഉപയോഗിക്കുന്നത് കൊണ്ട്, പോട്ടി മിക്സിൽ ഉപയോഗിക്കുന്നത് കൊണ്ടൊരു ഗുണമെന്ന്. ഇനി അടുത്തത് പറയാൻ പോകുന്നത് നമ്മുടെ പുതിനയിലയും ചീരയും ഒക്കെ കാട് പോലെ പിടിക്കാനും ആരോഗ്യത്തോടെ വളരാനും ഒക്കെ ആയിട്ടൊരു ഫെർട്ടിലൈസറാണിത്. ഇത് ഫെർട്ടിലൈസർ മാത്രമല്ല, ഒരു പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ ഒരു ഫംഗിസൈഡായിട്ട് കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 1 ലിറ്ററോളം വരുന്ന മോരാണ്. പിന്നെ വേണ്ടത് ശർക്കരയുമാണ്. ഈ രണ്ട് കാര്യങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ വളം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇനി അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞു 1 ലിറ്ററോളം വരുന്ന മോര് വേണം, ശർക്കരയും വേണം. പക്ഷേ ഇത് നമ്മൾ തയ്യാറാക്കുന്നത് പ്ലാസ്റ്റിക്കിലോ അല്ലെങ്കിൽ അലുമിനിയം പാത്രങ്ങളിലൊന്നുമല്ല, മൺകുടത്തിലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മൺകുടങ്ങളിലൊക്കെ വളങ്ങൾ നിർമ്മിക്കുന്നതാണ്. അതായത് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറുകളൊക്കെ നിർമ്മിക്കുമ്പോൾ നമുക്ക് ഈ മൺകുടങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും.
1 ലിറ്ററോളം വരുന്ന മോരിൽ നമുക്ക് ശർക്കര നന്നായിട്ട് മുക്കി വെക്കണം. ഒരു 5 ദിവസമെങ്കിലും ഇതേ രീതിയിൽ വെച്ചേക്കണം. കലത്തിൻ്റെ വായ് ഭാഗം നന്നായിട്ട് മൂടി കെട്ടി സൂര്യപ്രകാശമൊന്നും കടക്കാത്ത രീതിയിൽ വെച്ചേക്കണം. 5 ദിവസത്തിനൊക്കെ ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് 15 മില്ലി വീതം നമുക്ക് വെള്ളവുമായിട്ട് ഡൈലൂട്ട് ചെയ്ത് നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. എല്ലാ പച്ചക്കറികൾക്കും വളരെ വളരെ നല്ലതാണ്. ചെറിയ ചെടികൾക്കൊക്കെ 10 മില്ലി വീതവും വലിയ ചെടികൾ, അതായത് വലിയ രീതിയിൽ കറിവേപ്പില പോലെയുള്ള മരങ്ങളായിട്ട് വളരുന്ന ചെടികൾക്കൊക്കെ നമുക്ക് 15 മില്ലിയും വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ചീരയിലെ ഇലകളിലൊക്കെ ഉണ്ടാകുന്ന കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് ഇതൊരു കീടനാശിനിയായിട്ട് കൂടിയും ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.